വിശ്വാസത്തോടെ അങ്ങേ സ്വർഗീയ മാധ്യസ്ഥം അപേക്ഷിക്കുന്ന മക്കളെ ഒരിക്കലും ഉപേക്ഷിക്കാത്ത പരിശുദ്ധ അമ്മേ, അത്ഭുതങ്ങളുടെ റാണിയായ പ്രസാദവര മാതാവേ, അങ്ങയുടെ വല്ലഭമുള്ള മാധ്യസ്ഥം വഴി അങ്ങ് ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഓരോ അനുഗ്രഹങ്ങൾക്കായും അമ്മേ അങ്ങേക്കും അങ്ങേ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോനാഥനും ഞങ്ങൾ സ്തുതിയും കൃതജ്ഞതയും സമർപ്പിക്കുന്നു. അവിടുത്തെ തിരുക്കുമാരൻ്റെ അനന്തകാരുണ്യത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിലെ ഓരോ മക്കളുടെയും യാചനകൾ അങ്ങേ തിരുസന്നിധിയിലേക്ക് ഞങ്ങളിതാ സമർപ്പിക്കുന്നു. തിരുക്കുടുംബത്തിൻ്റെ നാഥയായ അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങളെ കാത്തുപരിപാലിച്ച് അനുഗ്രഹിക്കണമേ. ഈ കൂട്ടായ്മയിൽ ഹൃദയം തകർന്ന് അങ്ങയോട് യാചിക്കുന്ന ഓരോ മക്കളുടെയും പ്രാർത്ഥനകൾ അപേക്ഷിക്കുന്ന മക്കളെ ഒരിക്കലും ഉപേക്ഷിക്കാത്തവളും അത്ഭുതങ്ങളുടെ രാജ്ഞിയുമായ അമ്മേ, കനിവോടെ കൈക്കൊള്ളണമേ. കാനായിലെ കല്യാണനാളിൽ ആ കുടുംബത്തിന് ഈശോയിൽ നിന്നും അത്ഭുതകരമായ അനുഗ്രഹങ്ങൾ നേടിക്കൊടുത്ത പരിശുദ്ധ കന്യകാമാതാവേ, ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിലെ ഓരോ മക്കൾക്കും ഈശോനാഥനിൽ നിന്നും എല്ലാ നന്മകളും നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.